എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം. ശലോമോൻ സദൃശവാക്യം പ്രോവേർബ്സ് എഴുതിയപ്പോൾ അതിൽ ഇപ്രകാരം പറഞ്ഞു: മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സ് ഇടിയുന്നു, ഒരു നല്ല വാക്കോ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. നാം എല്ലാവരും നല്ല വാക്കുകൾ മാത്രം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. മനുഷ്യ സഹജമാണത്. ഭാര്യയിൽ നിന്ന് ഭർത്താവ് അവളെപ്പോഴും നല്ല വാക്കുകൾ പറയണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്. ഭാര്യമാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പടികൂടി മുൻപിൽ ഭർത്താക്കന്മാരിൽ നിന്ന് എപ്പോഴും നല്ല വാക്കുകൾ കേൾക്കണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ എപ്രകാരമാണ്, അവരെന്ത് തന്നെ ചെയ്താലും എന്ത് കുറ്റം ചെയ്താലും നമ്മളവരെ ഒന്നും പറയാതെ നല്ല വാക്കുകൾ പറഞ്ഞവരെ സന്തോഷിപ്പിക്കണം. എല്ലായിടത്തും നമ്മളിത് കാണാറുണ്ട്. അപ്പോൾ നല്ല വാക്കുകൾക്കൊരു പ്രസക്തിയുണ്ട്. എന്നാൽ ഇതിന് മറ്റൊരു ദോഷവശം കൂടി ഉള്ളത്, ഈ നല്ല വാക്ക് പലപ്പോഴും നമുക്ക് തക്ക സമയത്ത് പറയുവാൻ കഴിയുന്നില്ല. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും ഇരുപത്തഞ്ച് വർഷം ജീവിച്ചു വന്നിരിക്കട്ടെ, ഭാര്യയെ ഭർത്താവും തിരിച്ചും അവരുടെ ജീവിതയാത്രയിൽ എത്രയോ സന്ദർഭങ്ങളിൽ ഒരുമിച്ചുണ്ടായിരിക്കാം. എന്നാൽ ചിലപ്പോഴെങ്കിലും അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവരാഗ്രഹിക്കുന്ന രീതിയിൽ നല്ല വാക്കുകൾ പറയുവാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിച്ചാൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോയി എന്ന് പറയാൻ കഴിയുള്ളൂ. ഒരു പറയേണ്ട സമയത്ത് സ്നേഹത്തിൻ്റെതായിട്ടുള്ള അപ്രീസിയേഷൻ്റെ, സന്തോഷത്തിൻ്റെ, നന്ദിയുടെ ഒരു വാക്ക് അത് പറഞ്ഞാൽ അതെത്ര മനോഹരമാണ്. എന്നാൽ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് ഒരുവൻ്റെ ആരോഗ്യത്തെ പോലും നശിപ്പിക്കും. മനോവ്യസനം എന്ന് പറഞ്ഞാൽ ശാരീരികമായ മറ്റ് രോഗങ്ങളെക്കാട്ടിലും ഏറ്റവും വലിയ രോഗത്തിലൊന്നാണ്. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം ശക്തിക്ഷയം സംഭവിപ്പിക്കുന്ന ഒന്നാണ്. മക്കളെക്കുറിച്ച് വല്ലാതെ വേവലാതിപ്പെടുന്ന മാതാപിതാക്കൾ അവരുടെ ശരീരവും മനസ്സുമെല്ലാം വല്ലാതെ ക്ഷീണിച്ച് രോഗങ്ങൾ അവർക്ക് വരുത്തി വയ്ക്കുകയും അത് വലുതായിത്തീരുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ആരെയും നമുക്ക് വേദനിപ്പിക്കാതിരിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആർക്കും മുറിവേൽക്കാതിരിക്കട്ടെ.
ഒരു നല്ല വാക്ക് പറയുവാൻ നമുക്ക് ലഭിക്കുന്ന സമയം അത് തക്കത്തിൽ ഉപയോഗിച്ചിരിക്കണം. ഈ ചെറിയ ജീവിതത്തിൽ എന്ത് വൈരാഗ്യം, എന്ത് ക്രോധം, എന്ത് ദേഷ്യം, അതുകൊണ്ട് എന്ത് ഫലം, എന്ത് പ്രയോജനം? പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ നാവ് മനോവ്യസനം മൂലം വലയുന്നവരെ, വല്ലാതെ നീറുന്ന ജീവിതവുമായി നടക്കുന്നവരെ, നമ്മുടെ മുൻപിലൊരാശ്വാസത്തിന് വേണ്ടി വരുന്നവരെ ആശ്വസിപ്പിക്കുവാൻ പര്യാപ്തമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു നല്ല വാക്ക് തക്ക സമയത്ത് പറഞ്ഞാൽ ഇത് ഏറ്റവും മനോഹരമായി തീരും. God bless you all.